ഒന്നിനൊന്ന് മികച്ച പരമ്പരകളാലും കഥാഖ്യാന ശൈലി കൊണ്ടും സീരിയൽ രംഗത്ത് വൻ കുതിച്ചുചാട്ടം നടത്തുന്ന ചാനലാണ് സീ കേരളം. അക്കൂട്ടത്തിൽ വളരെ വേഗം പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒരു പരമ്പരയാണ് മധുരനൊമ്പരക്കാറ്റ്. പരമ്പരയിൽ നായികയായി എത്തുന്നത് ബാംഗ്ലൂരുകാരിയായ Vibhisha ജാനുവും വില്ലനായി അഭിനയിക്കുന്നത് Mathew തോമസ് ഐസക്കുമാണ്. പരമ്പരയിൽ നായികയും വില്ലനുമാണെങ്കിലും ഇരുവരും റിയൽ ലൈഫിൽ ഒന്നാകണമെന്ന കഠിനമായ പ്രാർത്ഥനയിലാണ് ആരാധകരിപ്പോൾ. രണ്ടുപേരുടെയും കോംബോ വീഡിയോകൾ ലക്ഷക്കണക്കിനു പേരിലേക്ക് വൈറലായി പടരുമ്പോൾ ഇരുവരും പ്രണയിക്കണമെന്നും ഈ കോംബോ റിയൽ ലൈഫിലേക്കും എത്തണമെന്നുമാണ് ആരാധകരെല്ലാം കമന്റുകൾ ചെയ്യുന്നതും ഒരുപോലെ ആഗ്രഹിക്കുന്നതും. മാത്യുവിന്റെ പേരിലെ മതി എന്നും വിഭിഷയുടെ പേരിലെ ഷായും ചേർത്ത് Mathisha എന്ന പേരിൽ ഫാൻസ് പേജുകൾ ഇറക്കുന്ന വീഡിയോകളെല്ലാം ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും കമന്റുകൾ ചെയ്തും വിഭിഷയും മാത്യുവും ആഘോഷമാക്കുകയും ചെയ്യുമ്പോൾ ഇരുവരും പ്രണയത്തിലാണോ എന്ന സംശയവും ആരാധകർക്കുണ്ട്. കോംബോ വീഡിയോകൾക്ക് താഴെ റിയൽ ലൈഫ് ആണോ എന്ന് ആരാധകർ ചോദിക്കുമ്പോൾ അല്ല, പക്ഷെ ഞങ്ങൾ ഒന്നിപ്പിക്കുമെന്നാണ് പല ആരാധകരും കമന്റുകൾ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ജൂൺ മാസം സംപ്രേക്ഷണം ആരംഭിച്ച ഈ സീരിയൽ വളരെ പെട്ടെന്നാണ് ആരാധക മനസ്സുകളിൽ ഇടം നേടിയത്. ഇപ്പോൾ വിജയകരമായി മുന്നേറുന്ന പരമ്പരയിലേക്ക് കുടുംബവിളക്കിലൂടെ മിനി സ്ക്രീനിൽ സജീവമായ മീര വാസുദേവിന്റെ മരുമകളായി ഒരു നാടൻ സുന്ദരി പെൺകുട്ടിയായാണ് ബാംഗ്ലൂരുകാരിയായ Vibhisha Jaanu എത്തിയത്. ബാംഗ്ലൂർ എന്ന വലിയ നഗരത്തിൽ ജനിച്ചു വളർന്ന ഒരു മോഡേൺ പെൺകുട്ടിയാണ് Vibhisha. അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളായ നടി മോഡലിംഗിലൂടെയാണ് സിനിമാ സീരിയൽ രംഗത്തേക്ക് കയറി വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു തൻ്റെ കരിയറിന് Vibhisha തുടക്കമിട്ടത്. തൊട്ടടുത്ത വർഷം തൻ്റെ ആദ്യ സിനിമാ സംരംഭത്തിലേക്കും നടി കാലെടുത്തു വച്ചു. രുദ്രംകോട്ട എന്ന തെലുങ്ക് സിനിമയിലൂടെയാണ് Vibhisha നായികയായി തുടക്കം കുറിച്ചത്. രണ്ടു വർഷത്തോളം നീണ്ട ഷൂട്ടിംഗ് അണിയറ പ്രവർത്തനങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ ചിത്രം റിലീസ് ചെയ്തത്. അതിനു പിന്നാലെയാണ് Madhura Nombara Kattu എന്ന സീരിയലിലേക്കും വിഭിഷയ്ക്ക് ക്ഷണം ലഭിച്ചത്. യഥാർത്ഥത്തിൽ തമിഴ് സീരിയലായ പേരൻപിന്റെ റീമേക്ക് വേർഷനാണ് Madhura Nombara Kattu. എന്നാൽ അതിന്റെ യാതൊരു ചായക്കാച്ചലുമില്ലാതെ കേരളീയ ശൈലിയിലാണ് ഈ പരമ്പര ഒരുക്കിയിരിക്കുന്നത്. സീരിയൽ നടനായ വിവേക് ഗോപനാണ് മധുരനൊമ്പരക്കാറ്റിൽ വിഭിഷയുടെ നായകനായി എത്തുന്നത്. അനുരാഗഗാനം പോലെയിലെ നിതീഷ് എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ Mathew ഐസക് തോമസ് ഗംഭീര പ്രകടനമാണ് വില്ലനായും കാഴ്ചവെക്കുന്നത്. അതേസമയം Vibhisha ഒരു മലയാളി പെൺകുട്ടിയാണെന്നാണ് ആരാധകരെല്ലാം വിശ്വസിച്ചിരുന്നത്. എന്നാൽ ബാംഗ്ലൂരിലെ മോഡേൺ പെൺകുട്ടിയായി വളർന്ന Vibhisha മധുരനൊമ്പരക്കാറ്റിലൂടെ ഒരു തനിനാടൻ പെൺകുട്ടിയായി എത്തിയപ്പോൾ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. മീര വാസുദേവ് അവതരിപ്പിക്കുന്ന സുജാത എന്ന കഥാപാത്രത്തിന്റെ മരുമകളായി എത്തുന്ന Nithya എന്ന കഥാപാത്രം ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധയും ഇഷ്ടവും നേടിക്കഴിഞ്ഞു. സംശയരോഗിയായ മകൻ ജീവന്റെ പെരുമാറ്റ വൈചിത്ര്യങ്ങൾക്ക് ഇരയാകുന്ന മരുമകളെ ഏറെ സ്നേഹിക്കുന്ന അമ്മയായിട്ടാണ് മീര വാസുദേവ് ഇതിൽ വേഷമിടുന്നത്. ഇരുപത്തിമൂന്നുകാരിയാണ് Vibhisha.
ഡിഗ്രി പഠനശേഷമാണ് അഭിനയരംഗത്ത് സജീവമായത്. മാതാപിതാക്കൾക്കൊപ്പം കേരളത്തിലെ ഷൂട്ടിംഗ് സെറ്റിലെത്തി ചിത്രീകരണം പൂർത്തിയാക്കി മടങ്ങുന്ന Vibhisha ഇതിനോടകം തന്നെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഇടം നേടിക്കഴിഞ്ഞു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.